ചൂടെന്ന് പറഞ്ഞാൽ ഇപ്പം ഈ രണ്ട് മൂന്ന് ദിവസം കൊണ്ട് നല്ല ചൂടാ. ഒരു ഇന്ന് ഇന്ന് തന്നെ ഈ സമയമായപ്പോൾ ഒരു മുപ്പത് മുപ്പത്തേഴ് ഒക്കെ വരുന്നുണ്ട്. സഹിക്കാൻ വയ്യ, കണ്ടില്ലയോ? ഒരു ഒരു ഇച്ചിരി തണൽ പോലും ഇല്ല. ആൾക്ക് ചൂട് കാരണം ആൾക്കാർ ഇറങ്ങുന്നില്ല. പുനലൂർ മാത്രമേ ഉള്ളൂ ഇത്രയും കാലാവസ്ഥ ഇങ്ങനെ നിൽക്കുന്നത്. എന്താണെന്നോ ഏതോന്നും നമുക്കറിയത്തില്ല. ചൂട് സഹിക്കാൻ വയ്യ എന്തായാലും.
വേനൽ ആരംഭിക്കുന്നതിന് മുമ്പ് തന്നെ കൊല്ലം ജില്ലയിലെ പുനലൂർ ഉൾപ്പെടെ കിഴക്കൻ മേഖല അതിശക്തമായ ചൂടിൽ വെന്തുരുകുകയാണ്. പുനലൂരിൽ ശരാശരി മുപ്പത്തിയാറ് ഡിഗ്രി സെൽഷ്യസ് ചൂടാണ് അനുഭവപ്പെടുന്നത്. തിങ്കളാഴ്ച മുപ്പത്തി ആറ് ദശാംശം രണ്ട് ഡിഗ്രിയും ചൊവ്വാഴ്ച മുപ്പത്തിയഞ്ച് ദശാംശം നാല് ഡിഗ്രി ചൂടുമാണ് രേഖപ്പെടുത്തിയത്. മുപ്പത്തിയാറ് ദശാംശം എട്ട് വരെയാണ് നിലവിൽ കിഴക്കൻ മേഖലയിൽ രേഖപ്പെടുത്തിയിരിക്കുന്ന ശക്തമായ ചൂട്. അൻപത് വർഷത്തിലേറെയായി പുനലൂരിൽ പ്രവർത്തിക്കുന്ന പ്രാദേശിക കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിലാണ് ചൂടിന്റെ കാഠിന്യം രേഖപ്പെടുത്തുന്നത്. അതേസമയം പുനലൂർ പട്ടണത്തിൽ പകൽ സമയത്ത് തിരക്കൊഴിഞ്ഞതോടെ ഓട്ടോറിക്ഷ തൊഴിലാളികളും വഴിയോര കച്ചവടക്കാർ ഉൾപ്പെടെയുള്ളവർ പ്രതിസന്ധിയിലായി. ചൂട് കാരണം പകൽ സമയങ്ങളിൽ ആളുകൾ പുറത്തിറങ്ങാൻ മടിക്കുന്നതാണ് ഇതിന് കാരണം. പ്രധാനപ്പെട്ട വ്യാപാര സ്ഥാപനങ്ങളിലും ഇത് തന്നെയാണ് അവസ്ഥ. മാർച്ച് ആകുമ്പോഴേക്കും ചൂട് വീണ്ടും കൂടും. കഴിഞ്ഞ വർഷം ശരാശരി മുപ്പത്തൊമ്പത് ഡിഗ്രി വരെ ചൂട് വർദ്ധിച്ചിരുന്നു. ഈ തവണ റെക്കോർഡ് ചൂട് രേഖപ്പെടുത്താൻ സാധ്യതയുണ്ടെന്ന വിലയിരുത്തലുകളാണ് നിലവിൽ ഉയർന്നു വരുന്നത്.
ഇത് ഭയങ്കരമായ ചൂടാണ് പ്രത്യേകിച്ച് പുനലൂരിൽ ഇപ്പോൾ ഉള്ളത്. പുനലൂരിപ്പം ക്രമാതീതമായി ചൂട് വർദ്ധിച്ചു വരികയാണ്. എപ്പോഴും വെള്ളം കുടിക്കണം എന്നുള്ളൊരു പ്രതീതിയാണ് ഉള്ളത്. കാരണം ചൂടിന്റെ ഒരു കാഠിന്യം കൊണ്ടായിരിക്കും ഭയങ്കരമായ ചൂടാണ് ഇപ്പോൾ ഉള്ളത്. എനിക്ക് തോന്നുന്നത് ഈ കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസത്തിന് മുൻപ് ഇന്ത്യയിലെ ഏറ്റവും വലിയ ചൂട് പ്രത്യേകിച്ച് നമ്മുടെ കേരളത്തിലും പ്രത്യേകിച്ച് പുനലൂരും ആണെന്ന് ഏഹ്, ഡ- കാലാവസ്ഥാ നിരീക്ഷകർ ഡിക്ലെയർ ചെയ്തിട്ടുണ്ട്. എന്തായാലും ചൂട് വളരെ കൂടുതലാണ് പുനലൂര്. അതിനെ സംബന്ധിച്ച് ഏഹ്, സയന്റിസ്റ്റുകളൊക്കെ ഏഹ്, ഗവേഷണം നടത്തണം എന്ന് ആണ് എനിക്ക് പറയാനുള്ളത്.
Fox T V news, Punalur.